നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് PSC മുൻവർഷം നടത്തിയ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഉയർന്ന തലത്തിലുള്ള ഭാഷകളിൽ എഴുതിയ പ്രോഗ്രാമുകൾ യന്ത്രഭാഷയിലേക്ക് മാറ്റുന്നതിന് ലാംഗ്വേജ് പ്രോസസ്സർ ഉപയോഗിക്കുന്നു. വിവിധ തരത്തിലും പ്രോട്ടോക്കോളിലും പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ ശൃംഖലകളെ ബന്ധിപ്പിക്കാൻ ഗേറ്റ് വേ ആണ് ഉപയോഗിക്കുന്നത്. ഡക്ക് ഡക്ക് ഗോ എന്നത് ഒരു സെർച്ച് എഞ്ചിനാണ്. ഇമെയിൽ ഉപഭോക്താക്കളുടെ സമ്മതമില്ലാതെ ഒരു സേവനത്തിൻ്റെയോ ഉൽപ്പന്നത്തിൻ്റെയോ പ്രചാരണത്തിന് അയക്കുന്ന സന്ദേശമാണ് സ്പാം. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻപുട്ട് ഉപകരണമാണ് സ്കാനർ. കമ്പ്യൂട്ടർ വിഭവങ്ങൾ ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തിയാൽ IT act 2000 and 2008 ഏത് സെക്ഷൻ പ്രകാരമാണ് ശിക്ഷ ലഭിക്കുന്നത്? ഓപ്ഷൻ സി ആണ്, 66D ആണ്. ഇന്ത്യയിൽ ദേശീയ സൈബർ സുരക്ഷാ ബോധവൽക്കരണ മാസം എന്നാണ്? ഓപ്ഷൻ എ ആണ്, ഒക്ടോബർ. കമ്പ്യൂട്ടറിലേക്ക് അക്ഷരങ്ങൾ, ചിഹ്നങ്ങൾ, സംഖ്യകൾ എന്നിവ ടെക്സ്റ്റ് രൂപത്തിൽ ഇൻപുട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം കീബോർഡാണ്. ഏത് തരംഗങ്ങളാണ് ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ സി ആണ്, റേഡിയോ തരംഗം. സെക്കൻഡറി മെമ്മറിക്ക് ഉദാഹരണം? ഓപ്ഷൻ ഡി ആണ്, ഹാർഡ് ഡിസ്ക്. സെക്കൻഡറി മെമ്മറിക്ക് ഉദാഹരണം option B, hard disk. Application software ഇവയിൽ ഏതാണ്? എക്സലും ജിമ്പുമാണ്. അപ്പം മൂന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. വിൻഡോസും ലിനക്സും ഒക്കെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. നിശ്ചിത മാധ്യമത്തിലൂടെ നിശ്ചിത സമയത്തേക്ക് കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന പരമാവധി ഡേറ്റയുടെ അളവിനെ ബാൻഡ് വിഡ്ത്ത് എന്ന് പറയുന്നു. താഴെ പറയുന്നവയിൽ സെർച്ച് എഞ്ചിൻ ഏതാണ്? ഗൂഗിളാണ്. ഫയർഫോക്സ്, ഇന്റർനെറ്റ് എക്സ്പ്ലോറർ, ഒപ്പേറ ഒക്കെ വെബ് ബ്രൗസേഴ്സാണ്. ഐഡൻറ്റിറ്റി മോഷണം നടത്തുന്നത് തടയുന്ന IT act? Option C ആണ്, IT act 66C. പറയുന്നവയിൽ വെബ് ബ്രൗസർ അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, dream weaver. Opera, Apple Safari, Microsoft Edge ഇവയൊക്കെ വെബ് ബ്രൗസേഴ്സാണ്. കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പ്ലോട്ടർ. പ്ലോട്ടർ ഒരു ഔട്ട്പുട്ട് ഡിവൈസാണ്. ബാക്കി സ്കാനറും ബാർകോഡ് റീഡറും ഒപ്റ്റിക്കൽ മാർക്ക് റീഡർ ഇവയൊക്കെ ഇൻപുട്ട് ഡിവൈസുകളാണ്. പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയവ അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങൾ വ്യാജ മാർഗങ്ങളിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന ഒരുതരം തട്ടിപ്പാണ് ഫിഷിംഗ്. ഒന്നുകൂടെ നോക്കാം. പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയ അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങൾ വ്യാജ മാർഗങ്ങളിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന ഒരുതരം തട്ടിപ്പാണ് ഫിഷിംഗ്. ഒരു മുറിക്കുള്ളിലെ കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനമാണ് Local area network. ഒരു മുറിക്കുള്ളിലെ കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനമാണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. കമ്പ്യൂട്ടറിൻ്റെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കമ്പ്യൂട്ടറിലെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന സിസ്റ്റം സോഫ്റ്റ്വെയറാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. സഞ്ജയ എന്ന വെബ് ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാക്കുന്ന ഓൺലൈൻ സേവനം കെട്ടിട നികുതി അടയ്ക്കലാണ്. സഞ്ജയ എന്ന വെബ് ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാകുന്ന ഓൺലൈൻ സംവിധാനം കെട്ടിട നികുതി അടയ്ക്കലാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വ്യത്യസ്തമായത് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്, ബ്ലൂ റേ DVD. Indian railway ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഏതിന് ഉദാഹരണമാണ്? വൈഡ് ഏരിയ നെറ്റ്വർക്കാണ്. വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ്? ഓപ്ഷൻ എ ആണ്, ടീം ബെർണേഴ്സ്-ലീ. കൊടുത്തിരിക്കുന്നവയിൽ ഓഫീസ് പാക്കേജിൻ്റെ ഭാഗമായി വരുന്ന ഡേറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഏത്? മൈക്രോസോഫ്റ്റ് ആക്സസ് ആണ്. മറ്റൊരാളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിൻ്റെ ഏത് സെക്ഷനിൽ പെടുന്നു? ഓപ്ഷൻ ബി ആണ്, 66E. MICR stands for magnetic ink character recognition. The performance of a super computer is commonly measured in flops. The processing of a QR code is done using option C ആണ്, Reed Solomon error correction. The hexadecimal number E represent 14. Which of the system software resides in memory always? Option A ആണ്, loader. Executable file name for Microsoft Word is option D ആണ്, winword.exe. Complete the correct sentence. Gutter margin is the margin that is added to the binding side of the page when printing. Option C ആണ് ശരിയായിട്ടുള്ളത്. A formula in Excel always begins with an equal sign. In Excel, ribbon can be shown or hidden using Control plus F1 ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. Incorporation of ready-made styles that can be easily used for a PowerPoint presentation is known as template. On which of the following features did object oriented programming relies? Option C ആണ്, രണ്ടും നാലും അഞ്ചും. Polymorphism, encapsulation and inheritance. Option C ആണ് ശരിയായിട്ടുള്ളത്. To solve or view a problem approach used by C++? Option B ആണ്, ബോട്ടം അപ്പ്. ഒന്നുകൂടെ നോക്കാം. In Excel, ribbon can be shown or hide using Control plus F1. Incorporation of a ready-made styles that can be easily used for a PowerPoint presentation is known as template. On which of the following features did object oriented programming relies? Option C ആണ്, പോളിമോർഫിസം, <clears throat> encapsulation, inheritance.
To solve or view a problem, approach used by C++: bottom up. VB.NET is an object oriented programming language ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. A web form in VB.NET will have the file extension of option B ആണ്, .aspx. For retrieving specific financial information from a complex database, we have to set queries ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. Which of the following represent the three basic SQL DML commands? Insert, update, delete ആണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. ഒന്നുകൂടെ നോക്കാം. VB.NET is an object oriented programming language. A web form in VB.NET will have a file extension of .aspx. For retrieving a specific financial information from a complex database, we have to set queries. Which of the following represent the three basic SQL DML commands? Insert, update, delete ആണ്. Truncate, alter, create belong to DDL commands ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. Documents in WWW can be grouped into three broad categories named as static, dynamic, active. Option C ആണ് ശരിയായിട്ടുള്ളത്. Tags in HTML are not case sensitive. Option C ആണ് ശരിയായിട്ടുള്ളത്. In JavaScript, every object attributes have prototypes, class, objects, extensible flag. Option A ആണ് ശരിയായിട്ടുള്ളത്. ഒന്നുകൂടെ നോക്കാം. Truncate, alter, create belongs to DDL commands. Documents in WWW can be grouped into three broad categories named as static, dynamic, active. Tags in HTML are not case sensitive. In JavaScript, every object attributes have prototypes, class, objects, extensible flag. Police കണ്ടുകെട്ടിയ ഒരു മൊബൈൽ ഫോണിൽ ഫോണിൻ്റെ ഉടമ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ അടങ്ങുന്ന ഫയൽ സ്വമേധയാ സ്വീകരിച്ചതായും ഡൗൺലോഡ് ചെയ്തതായും കണ്ടെത്തി. എന്നാൽ ഫോൺ ഉടമ ആ ഫയലുകൾ മറ്റാർക്കും അയച്ചിരുന്നില്ല. ആ വ്യക്തി താഴെ പറയുന്നവയിൽ ഏത് വകുപ്പ് പ്രകാരമുള്ള കുറ്റത്തിന് അർഹനാണ്? ഓപ്ഷൻ ബി ആണ്, വകുപ്പ് 67B, വിവരസാങ്കേതിക നിയമം 2000. ഒന്നുകൂടെ നോക്കാം. പോലീസ് കണ്ടുകെട്ടിയ ഒരു മൊബൈൽ ഫോണിൽ ഫോണിൻ്റെ ഉടമ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ അടങ്ങുന്ന ഒരു ഫയൽ സ്വമേധയാ സ്വീകരിച്ചതായും ഡൗൺലോഡ് ചെയ്തതായും കണ്ടെത്തി. എന്നാൽ ഫോൺ ഉടമ ആ ഫയലുകൾ മറ്റാർക്കും അയച്ചിരുന്നില്ല. ആ വ്യക്തി താഴെ പറയുന്നവയിൽ ഏത് വകുപ്പ് പ്രകാരമുള്ള കുറ്റത്തിന് അർഹനാണ്? വകുപ്പ് 67B, വിവരസാങ്കേതിക നിയമം 2000. കമ്പ്യൂട്ടറിൻ്റെ ഉടമയുടെ അനുമതിയില്ലാതെ ആരെങ്കിലും അനധികൃതമായി സത്യസന്ധതയില്ലാതെയോ വഞ്ചനാപരമായോ ആ കമ്പ്യൂട്ടറിൽ പ്രവേശനം ചെയ്താൽ ആ വ്യക്തിക്കെതിരെ വിവരസാങ്കേതിക നിയമം 2000 പ്രകാരം ഏത് കുറ്റം ചുമത്താവുന്നതാണ്? വകുപ്പ് 66, കമ്പ്യൂട്ടർ സംബന്ധമായ കുറ്റകൃത്യങ്ങൾ. ഒന്നുകൂടെ നോക്കാം. കമ്പ്യൂട്ടറിൻ്റെ ഉടമയുടെ അനുമതിയില്ലാതെ ആരെങ്കിലും അനധികൃതമായി സത്യസന്ധതയില്ലാതെയോ വഞ്ചനാപരമായോ ആ കമ്പ്യൂട്ടറിൽ പ്രവേശനം ചെയ്താൽ ആ വ്യക്തിക്കെതിരെ വിവരസാങ്കേതിക നിയമം 2000 പ്രകാരം ഏത് കുറ്റം ചുമത്താവുന്നതാണ്? വകുപ്പ് 66, കമ്പ്യൂട്ടർ സംബന്ധമായ കുറ്റകൃത്യങ്ങൾ. താഴെ പറയുന്നവയിൽ ഏത് സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് ഡേറ്റ ഒബ്ജക്റ്റ് കോഡായിട്ട് സംഭരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ്, കമ്പൈലർ. താഴെ പറയുന്ന ഉപകരണങ്ങളിൽ ഏതൊക്കെയാണ് ഇന്റലിജൻ്റ് ആയിട്ട് കണക്കാക്കുന്നത്? റൂട്ടറാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. ടോപ്പ് 500 റാങ്കിംഗ് പ്രകാരം നിലവിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഫ്രോണ്ടിയർ HPE Cray EX 235A ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ഒന്നുകൂടെ നോക്കാം. താഴെ പറയുന്നവയിൽ ഏത് സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് ഡേറ്റ ഒബ്ജക്റ്റ് കോഡായിട്ട് സംഭരിക്കുന്നത്? കമ്പൈലറാണ്. താഴെ പറയുന്ന ഉപകരണങ്ങളിൽ ഏതൊക്കെയാണ് ഇന്റലിജൻ്റ് ആയിട്ട് കണക്കാക്കുന്നത്? റൂട്ടറാണ്. ടോപ്പ് 500 റാങ്കിംഗ് പ്രകാരം നിലവിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഫ്രോണ്ടിയർ HPE Cray EX 235A ആണ്. മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ നൽകുന്ന സെർച്ച് എഞ്ചിൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ബിങ്. മെമ്മറിയുമായി ബന്ധപ്പെട്ട SSDയുടെ പൂർണ്ണരൂപം? Solid state drive. Fibre ഒപ്റ്റിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഭൗതിക ശാസ്ത്രജ്ഞൻ ആര്? ഓപ്ഷൻ എ ആണ്, നരീന്ദർ സിംഗ് കപാനി. ഒന്നുകൂടെ നോക്കാം. മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ നൽകുന്ന സെർച്ച് എഞ്ചിൻ ഏതാണ്? ബിങ് ആണ്. മെമ്മറിയുമായി ബന്ധപ്പെട്ട SSDയുടെ പൂർണ്ണരൂപം സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ്. ഫൈബർ ഒപ്റ്റിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നരീന്ദർ സിംഗ് കപാനിയാണ്. വിവരങ്ങൾ സൂക്ഷിക്കുന്ന കമ്പ്യൂട്ടറിലെ ഏറ്റവും വേഗതയേറിയ മെമ്മറി താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ ആണ്, രജിസ്റ്റർ. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിനുള്ള ഇൻ്റർഫേസ് നൽകുന്നത് സിസ്റ്റം കോളുകളാണ്. IP version 4 address ഒരു 32 ബിറ്റ് അഡ്രസ്സാണ്. ഒരു കമ്പ്യൂട്ടർ ഇൻ്റർനെറ്റിലെ മറ്റ് കമ്പ്യൂട്ടറുകളുമായി ആശയവിനിമയം നടത്തുന്നത് TCP/IP ഉപയോഗിച്ചാണ്. ഇലക്ട്രോണിക് രേഖകളുടെ നിയമപരമായ അംഗീകാരം 2000-ലെ IT ആക്ടിൻ്റെ ഏത് വിഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്? ഓപ്ഷൻ എ ആണ്, സെക്ഷൻ 4. ഒന്നുകൂടെ നോക്കാം. വിവരങ്ങൾ സൂക്ഷിക്കുന്ന കമ്പ്യൂട്ടറിലെ ഏറ്റവും വേഗതയേറിയ മെമ്മറി താഴെ പറയുന്നവയിൽ ഏതാണ്? രജിസ്റ്ററാണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിനുള്ള ഇൻ്റർഫേസ് നൽകുന്നത് സിസ്റ്റം കോളുകളാണ്. IPv4 address ഒരു 32 ബിറ്റ് അഡ്രസ്സാണ്. ഒരു കമ്പ്യൂട്ടർ ഇൻ്റർനെറ്റിലെ മറ്റു കമ്പ്യൂട്ടറുകളുമായി ആശയവിനിമയം നടത്തുന്നത് TCP/IP ഉപയോഗിച്ചാണ്. ഇലക്ട്രോണിക് രേഖകളുടെ നിയമപരമായ അംഗീകാരം 2000-ലെ IT ആക്ടിൻ്റെ ഏത് വിഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്? സെക്ഷൻ 4 ആണ്.
താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് തെറ്റ്? തെറ്റായിട്ടുള്ളത് ഒന്ന് മാത്രമാണ്, ഓപ്ഷൻ എ ആണ്. ഹബ്ബ് ബ്രോഡ്കാസ്റ്റ് ടൈപ്പ് ട്രാൻസ്മിഷനാണ്, അത് ശരിയാണ്. റൂട്ടർ നെറ്റ്വർക്ക് ലെയറിലാണ് പ്രവർത്തിക്കുന്നത്, ശരിയാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി? ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഡിജിറ്റൈസർ ഒരു ഇൻപുട്ട് ഉപകരണമാണ്, ശരിയാണ്. പ്ലോട്ടർ ഒരു ഔട്ട്പുട്ട് ഉപകരണമാണ്, ശരിയാണ്. ജോയ്സ്റ്റിക് ഒരു ഇൻപുട്ട് ഉപകരണമല്ല, തെറ്റാണ്. ജോയ്സ്റ്റിക് ഒരു ഇൻപുട്ട് ഉപകരണമാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടുമാണ്. താഴെ പറയുന്നവയിൽ വെർച്വൽ മെമ്മറിയുമായി ബന്ധമില്ലാത്തത്? സ്പൂളിംഗ് ആണ് ബന്ധമില്ലാത്തത്. സ്വാപ്പിംഗ്, ഡിമാൻഡ് പേജിംഗ് ഒക്കെ വെർച്വൽ മെമ്മറിയുമായി ബന്ധമുള്ളതാണ്. റാൻസം വെയറിനെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? റാൻസം വെയർ എന്നത് സ്വയം ആവർത്തിക്കുന്ന ഒരു വൈറസ് ആണ്, അത് ശരിയാണ്. സാധാരണയായി ഡേറ്റ എൻക്രിപ്റ്റ് ചെയ്യുന്നതിലൂടെ ആക്രമണകാരി കമ്പ്യൂട്ടറിലേക്ക് ആക്സസ് നേടുകയും ഉപയോക്താവിനെ ആക്സസ് ചെയ്യുന്നതിൽ നിന്ന് തടയുകയും ചെയ്യുന്ന തരത്തിലുള്ള സൈബർ കുറ്റകൃത്യം, ശരിയാണ്. ഡേറ്റയിലേക്ക് ആക്സസ് ലഭിക്കുന്നതിന് പണം നൽകാൻ ആക്രമണകാരി ഇരയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, ശരിയാണ്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഉബുണ്ടു 20.04 LTS എന്നാണ് അറിയപ്പെടുന്നത്. ഫോക്കൽ ഫോസയാണ് ശരിയായിട്ടുള്ളത്.